നാവികസേനയുടെ ശേഷി കുത്തനെ വർദ്ധിപ്പിക്കാൻ ഫ്രാൻസിൽ നിന്നും 26 റഫേൽ മറൈൻ ജെറ്റുകളുടെയും 3 സ്കോർപിയൻ അന്തർവാഹിനികളുടെയും കൈമാറ്റം അടുത്ത മാസം പൂർത്തിയാകുമെന്ന് നാവികസേന മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി വ്യക്തമാക്കി. നാവികസേന ദിനത്തിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ വിന്യസിക്കാൻ റഫാൽ ജെറ്റുകൾ വാങ്ങാൻ കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയതായും സേനാ മേധാവി പറഞ്ഞു. 2016-ൽ 36 റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. ഇതേ മാനദണ്ഡ പ്രകാരമാകും പുതിയ കരാറും. 3 സ്കോർപിയൻ അന്തർവാഹിനികൾക്ക് പുറമെ 2 ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ നേരത്തെ സർക്കാർ അനുമതി നൽകിയിരുന്നു. തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ രംഗത്തുള്ള രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 6 ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനാണ് ലക്ഷ്യം. 62 കപ്പലുകളും ഒരു അന്തർവാഹിനിയും നിർമ്മാണ ഘട്ടത്തിലാണ്. നാവികശക്തി വർദ്ധിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഏത് ഭീഷണി നേരിടാൻ നാവികസേന സജ്ജമാണെന്നും ത്രിപാഠി വ്യക്തമാക്കി. ഒഡീഷയിലെ പുരി ബ്ലൂ ബീച്ചിൽ ബുധനാഴ്ച നാവികസേനാ ദിനം ആഘോഷിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യ അതിഥിയാകും. സൈനികാഭ്യാസവും ഉണ്ടാകും. 1971-ലെ ഇന്ത്യ പാക് യുദ്ധകാലത്തെ നാവിക ആക്രമണമായ ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ വാർഷികമായാണ് ഡിസംബർ 4-ന് നാവിക ദിനം ആചരിക്കുന്നത്. അതേസമയം തന്നെ കൊച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ച വിമാനവാഹിനി INS Vikrant പ്രവർത്തന സജ്ജമായെന്ന് ദക്ഷിണ നാവികത്താവള മേധാവി വി ശ്രീനിവാസും വ്യക്തമാക്കി. വിക്രാന്തിനെ വൈകാതെ തന്നെ നാവികസേനയുടെ കപ്പൽ വ്യൂഹത്തിൽ ഔദ്യോഗികമായി ഉൾപ്പെടുത്തും. പരീക്ഷണങ്ങളും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയായി. നാവികസേന കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കാൻ കൊച്ചിയിലെ ദക്ഷിണ നാവികസേന താവളത്തിൽ നിർമ്മിക്കുന്ന പുതിയ ജെട്ടി ഫെബ്രുവരിയിൽ പ്രവർത്തന സജ്ജമാകും. ഹൈഡ്രജൻ ഇന്ധനമാക്കി ജലയാനങ്ങൾ നിർമ്മിക്കുന്ന കൊച്ചി കപ്പൽശാലയുടെ പദ്ധതിയിൽ നാവികസേനയ്ക്കും താൽപ്പര്യമുണ്ട്. നാവികസേനയ്ക്ക് ആവശ്യമായ കപ്പലുകൾ ഹൈഡ്രജൻ ഇന്ധനമായി നിർമ്മിക്കാനുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ട്. തീരത്തും കടലിലും സുരക്ഷ, ലഹരി വസ്തുക്കളുടെ കടത്ത്, കപ്പൽ റാഞ്ചൽ തുടങ്ങിയവ നേരിടുന്നതിൽ അതീവ ജാഗ്രത നാവികസേന പുലർത്തുന്നുണ്ട്. ലക്ഷദ്വീപിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് നാവിക വിമാനത്താവളമായ INS Jatayu ഒരു വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ചു. ജനങ്ങൾക്ക് ഗുണകരമായി എയർ സ്ട്രിപ്പ് സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിന് പദ്ധതിയുണ്ട്. അനുമതികൾ ലഭിച്ചാൽ നാവികസേനയും പദ്ധതിയുടെ ഭാഗമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, One Nation Media.